ഇതാണ് വാഴ. ഏ കൊറേ ദിവസമായിട്ട് ഇതിനെ കുറിച്ച് വിചാരിക്കുന്നുണ്ട്. നമ്മളെ കിണറിന്റെ അവിടെയുള്ള വാഴന്റെ കന്നാണ്, കുട്ടിയാണ്. കൊറേ ദിവസമായിട്ടാണ് ഇതിങ്ങനെ പറഞ്ഞു വെക്കണത് കണ്ടില്ല. മഴയൊക്കെ പെയ്തിട്ട് കന്ന് പറഞ്ഞ് പോന്നതാ. അപ്പൊ ഇത് കൊറേ ദിവസമായിട്ട് കുഴിച്ചിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ച്. നമ്മള് പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുക മാത്രല്ലല്ലോ, അള്ളാ, കുഴിച്ചിടലും കൂടി ചെയ്യണ്ടേ. അപ്പൊ വരി, ഇതൊക്കെ എന്താ മഞ്ഞളാ, ഇതൊക്കെ ആണ് കേട്ടോ. ഇതൊക്കെ ഉമ്മാന്റെ പണിയാണ്. അപ്പൊ നമ്മൾ ഇവിടാണ് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ കുറച്ച് പണികളുണ്ട്. ഓക്കെ, ഞാൻ ആയുധം എടുത്തിട്ട് വരാം. ഈ സംഭവം ദാ, അതൊന്ന് വെട്ടിയിടണോ? ഇടക്ക എന്നാലേ വെട്ടാൻ പറ്റുള്ളൂ. ഇതെനിക്ക് വലിയ പരിചയമുള്ളൊരു പണിയൊന്നുമല്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൃഷിക്കാരായിട്ടുള്ള ആളുകൾ തെറ്റെന്താന്ന് പറഞ്ഞു തന്നാൽ മതി. അല്ലാത്ത പക്ഷം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം നന്നായിട്ട് ചെയ്യാണ്ട്. അല്ല, എനിക്ക് യെസ്, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഇതാണ് നമ്മൾക്ക് കുഴി കുത്തിയിട്ട് കുഴിച്ചിടാനുള്ളത് ഈ മൂട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതാ ഇതാണ് സാധനം. കുഴി കുത്തലാണ് ഇനി ടാസ്ക്. ബിസ്മില്ലാ. നമ്മള് പലതും പറിച്ചെടുക്കലുണ്ട്. വാഴയാണെങ്കിൽ വാഴന്റെ കൊല വെട്ടിയെടുക്കും, ചേന പറിച്ചെടുക്കും, ചേമ്പ് പറിച്ചെടുക്കും, ഇതൊക്കെ പറിക്കും ഒക്കെ ചെയ്യും. ഉം. പറിക്കാൻ മാത്രമല്ല, മണ്ണിലിറങ്ങി കുഴിച്ചിടും കൂടെ ചെയ്യണം. എങ്കിലേ നമ്മൾക്ക് പറിക്കാൻ കിട്ടുള്ളൂ. എന്താ ഒരു ചൊല്ലുണ്ട്, എന്താണ് എന്താണ് തൈപ്പത്ത് വെച്ചാൽ കാപ്പത്ത് തിന്നോ. അതന്നെ. ഞാൻ ഇപ്പൊ തൈ പത്തും വെക്കണില്ല, ഒരെണ്ണം വെക്കാൻ പോവാണേ. അപ്പൊ എന്റെ കടവുളെ, മഴ പെയ്തതുകൊണ്ട് നല്ലപോലെ നമുക്ക് കിളക്കാൻ കഴിയുന്നുണ്ട്. വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല, കൊത്തിയാലൊന്നും ഇങ്ങോട്ട് പോരൂല. തുണികളൊക്കെ വരുന്നുണ്ട് ഇതിന്ന്. മണ്ണിന്റെ കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. ചുവപ്പുള്ളത് കറുപ്പൊക്കെ ആയി വരുന്നുണ്ട്. എന്താ കിണറ് പോലെ ആവണുണ്ട്. അങ്ങ് കൈക്കോട്ട് കണ്ട് കുത്തുമ്പോൾ സൂന്ന് പണ്ട് അങ്ങോട്ട് പോവാ.
കണ്ടാ അതിന്റെ ഉള്ളിലാണ് പോയി കിടക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് കുഴിച്ചിടുന്നല്ല കേട്ടോ. നമ്മൾ ചേമ്പൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഇതില് കുറച്ച് കരിയിലകള് സാധനങ്ങളൊക്കെ കിതക്കണുണ്ട്. സത്യം നിങ്ങൾ പറയുന്ന പോലെ തന്നെ കിതക്കണുണ്ട്. മണ്ണിലിറങ്ങി പണിയെടുക്കുന്ന ആൾക്കാർക്ക് കിതപ്പുണ്ടാവും. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം വിയർക്കും, സ്വാഭാവികമാണ്. ഇതൊന്നൊന്നര കിതക്കായിപ്പോയി. ആ അപ്പൊ നമ്മൾ ചേമ്പൊക്കെ കുഴിച്ചിടുന്ന സമയത്ത് കുഴിയില് കരിയില വെണ്ണീർ സാധനങ്ങളൊക്കെ വെക്കുമായിരുന്നു. നമുക്ക് ലേശം പഴയ പോലെ തന്നെ വെണ്ണീറൊക്കെ ഇടുന്ന പഴ പഴയ സിസ്റ്റം ഉണ്ട്. വെണ്ണീറും അതുപോലെ കരിയിലൊക്കെ ഇടുന്ന. നമുക്ക് വെണ്ണീർ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാ മതിയില്ല, മൊത്തം ഇടണം. ഇനി ലേശം കരിയില പറക്കി കണ്ടാ. ഒരു കുഞ്ഞു വാഴല്ലേ, അപ്പോ കുറച്ച് മതി. അല്ലാ, ഇത് ഒടിഞ്ഞ്. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് തടം കോരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേനൽക്കാലത്ത് തടം കോരി കൊടുക്കേണ്ടി വരും. കാരണം ചെരിഞ്ഞ കാരണം വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടേ. മഴ ഉണ്ട് പിന്നെ സുഖം. അപ്പൊ നമ്മളെ വാഴ ഒക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര സിമ്പിളാണ് അല്ലേ വാഴക്കല്? യെസ്. ഇനി ഈ വാഴ വലുതായി കൊലക്കും, കുട്ടി കന്നുകളുണ്ടാവും. അത് നമ്മൾ പറിച്ച് കുഴിച്ചിടും. അങ്ങനെ വലിയൊരു വാഴത്തോട്ടായി മാറും. അടിപൊളിയല്ലേ? വാഴകളുടെ ഒരു പൂന്തോട്ടം, സൂപ്പറല്ലേ?